ഈശോയെ രക്ഷകനായി സ്വീകരിച്ചതുകൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈശോയെ രക്ഷകനായിട്ട് സ്വീകരിക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ നിന്നൊന്നും നഷ്ടപ്പെടുന്നില്ല. സന്തോഷം നഷ്ടപ്പെടുകയില്ല, സൗഹൃദങ്ങൾ നഷ്ടപ്പെടുകയില്ല, കൂട്ടായ്മ നഷ്ടപ്പെടുകയില്ല. ഇതിനെല്ലാം പുതിയ ഒരു അർത്ഥം കിട്ടുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ റോമിൽ നടന്ന ഒരു വലിയ സംഭവം എന്തായിരുന്നു എന്നറിയാവോ? റോമിൽ വേൾഡ് യൂത്ത് ഡേ നടന്നു, അല്ലേ? റോമില് ജൂബിലി വർഷത്തിൽ യൂത്ത് ഡേ നടക്കുകയായിരുന്നു. 10 ലക്ഷം ചെറുപ്പക്കാര് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് റോമിലേക്കെത്തി ലെയോ പാപ്പായുടെ കൂടെ. അവിടെ പരിശുദ്ധ പിതാവ് ഈ യുവജനങ്ങൾക്ക് നൽകിയ ഒരു പ്രധാനപ്പെട്ട സന്ദേശം don't settle for less എന്നുള്ളതായിരുന്നു. അതായത് നിങ്ങൾ ഈ കൊച്ചു കൊച്ചു ലക്ഷ്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകരുത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, വലിയ വലിയ ലക്ഷ്യങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞത് എയിം ഫോർ ഹോളിനെസ്, വിശുദ്ധി ലക്ഷ്യമാക്കി ജീവിക്കുക. കാരണം കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രം നമ്മൾ ലക്ഷ്യമാക്കി പോയാൽ നമ്മൾ എങ്ങും എങ്ങും എത്തുകയില്ല. അതേസമയം settle for higher things, aim higher things in your life. അതായിരുന്നു പരിശുദ്ധ ലെയോ പാപ്പ അവർക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അത് നമുക്കും സ്വീകരിക്കാവുന്ന ഒരു നല്ല സന്ദേശമാണ്. നമ്മളിങ്ങനെ നമ്മുടെയൊക്കെ ലക്ഷ്യങ്ങൾ ചെറുതായി പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എനിക്ക് നിങ്ങളുടെയൊക്കെ കരിയർ സെലക്ഷനെ കുറിച്ചും ഇതേ പരാതിയാണ് എനിക്കുള്ളത്. നമ്മുടെ ചെറുപ്പക്കാർ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എന്തും മിടുമിടുക്കികളും മിടുക്കന്മാരുമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പക്ഷെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള സ്വപ്നങ്ങൾ എവിടം വരെയാണ്? പലപ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു ജോലി നേടണം, എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോകണം, അല്ലെങ്കിൽ കുറച്ച് പേർക്കെല്ലാം വിദേശത്ത് പോകണം, അവിടെ ആരാലും അറിയപ്പെടാതെ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് പണമൊക്കെ ഉണ്ടാക്കി ജീവിക്കണം എന്ന കൊച്ചു കൊച്ചു ലക്ഷ്യങ്ങളിൽ നമ്മളങ്ങ് അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ കഴിവുകൾ വളർത്തണമെന്നോ വികസിപ്പിക്കണമെന്നോ അത് തമ്പുരാന് കൊടുക്കണമെന്നോ ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കഴിവുകളെ നൽകണമെന്നോ എന്നും ചിന്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നമ്മുടെ ഇന്ന് മുഖ്യാതിഥിയായിരിക്കുന്ന ശ്രീ അൽഫോൺസ് ജോസഫ്, അദ്ദേഹം സംഗീത സംവിധായകനാണ്. അദ്ദേഹം സംഗീത സംവിധാനം കൊടുത്ത ഒത്തിരി സിനിമകളുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് നിങ്ങളോട് പറയുമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അദ്ദേഹം ഈ സംഗീത സംവിധാന രംഗത്തേക്ക് വരുന്നത് ജീസസ് യൂത്തിന്റെ റെക്സ് ബാൻഡിലൂടെയാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതായത് ഈശോയ്ക്ക് ജീവിതം കൊടുക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാരുടെ സംഗീത ശുശ്രൂഷയിലൂടെയാണ് അദ്ദേഹം ഈ ഒരു സംഗീത സംവിധാന രംഗത്തേക്ക് വരുന്നു. പിന്നീട് അദ്ദേഹം ഏഷ്യാനെറ്റിലെത്തുന്നു. പിന്നീട് പല തരത്തിലുള്ള പിന്നെ മൂവികളിൽ സംഗീതം കൊടുക്കുന്നു. ഇപ്പോഴദ്ദേഹം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ അധ്യാപകനായിട്ട് അദ്ദേഹം സേവനം ചെയ്യണം. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിനൊരു നല്ല കയ്യടി കൊടുക്കാം അല്ലേ? കർത്താവ് ഈശോ മിശിഹ രക്ഷകനാണെന്ന് ഏറ്റുപറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന് ഒന്നിൻ്റെയും കുറവ് വന്നിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തും, അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ സാക്ഷ്യപ്പെടുത്തും. എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്. ജീവിതത്തിൻ്റെ ഏത് മേഖലയിൽ പോയാലും ഈശോ മിശിഹായാണ് എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകൻ എന്ന് ഉറക്കെ പറയാനായിട്ട് സാധിക്കണം. നമുക്ക് പലപ്പോഴും അത് സാധിക്കുന്നില്ല. നമുക്ക് നമ്മുടെ ക്രൈസ്തവ അസ്തിത്വം തന്നെ ഒന്ന് പുറത്തൊന്ന് പറയുവാനായിട്ട് ഈശോ മിശിഹായെക്കുറിച്ച് രണ്ട് വാക്ക് ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ നമുക്ക് ഭയങ്കര ലജ്ജയാണ്. അതാ അവിടെയാണ് നമ്മളൊക്കെ പരാജയപ്പെട്ടു പോകുന്നത്. നമ്മൾ ക്രിസ്ത്യാനികൾ കുറഞ്ഞു പോകുന്നു എന്നുള്ളതല്ല, തീഷ്ണതയുള്ള ക്രിസ്ത്യാനികൾ കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ന്യൂനപക്ഷമാണ്, ന്യൂനപക്ഷമാണെന്നൊക്കെ പറയുമ്പം നിങ്ങളാരും ഒത്തിരി പേടിക്കണ്ട, നമ്മളിപ്പോഴും നല്ല നമ്പറുണ്ട്. നിങ്ങൾക്കറിയാം, വെറും 12 ശിഷ്യന്മാരിൽ നിന്നാണ് 240 കോടി ജനങ്ങളിലേക്ക് ഈ ക്രൈസ്തവ സഭകൾ വളർന്നത്. ഇന്ന് ലോകത്തെമ്പാട് 240 കോടി ക്രൈസ്തവരുണ്ടെന്ന് പറയുമ്പോൾ ഓർക്കണം, ആദ്യം വെറും 12 പേര്, നമ്മുടെ പത്രോസും തോമാസ് ലീഹായും യോഹന്നാനും എല്ലാം കൂടെ കൂടി ഒരു 12 പേര്. ഈ 12 പേരിൽ നിന്നാണ് 240 കോടിയിലേക്ക് വളർന്നതെങ്കിൽ അതിൻ്റെ പിന്നിൽ നമ്മൾ കേവലം ഒരു മാനുഷികമായ ഒരു കൂട്ടായ്മ മാത്രമല്ല, കർത്താവ് സ്വന്തമാക്കിയിരിക്കുന്ന പരിശുദ്ധാത്മാവ് കൂടെയുള്ള ഒരു സമൂഹമാണ് നമ്മൾ. അതുകൊണ്ട് നമ്മൾ ഒരല്പം പരിശ്രമിച്ചാൽ കർത്താവ് നമ്മുടെ പരിശ്രമങ്ങളെ എല്ലാം വളർത്തുകയാണ്, വികസിപ്പിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മുടെ സിസ്റ്റേഴ്സിനെ ഭയപ്പെടുത്തുന്നു, അച്ഛന്മാരെ ഭയപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു. അവരൊന്നും നിർബന്ധിത മതപരിവർത്തനത്തിനോ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊന്നും പോയവരല്ല. അവരൊക്കെ അവിടെയുള്ള ക്രൈസ്തവർക്ക് കുർബാന ചൊല്ലിക്കൊടുക്കാനും അവർക്ക് ശുശ്രൂഷ ചെയ്യാനും അവിടുത്തെ ഗ്രാമങ്ങളിൽ മെഡിക്കൽ സേവനങ്ങൾ ചെയ്യാനും ഒക്കെ പോയ വ്യക്തികളാണ്. പക്ഷെ ഇവരുടെ വിചാരം ഇവരെയെല്ലാം കുറച്ചുപേരെ പേടിപ്പിച്ചത് കൊണ്ട് ഈ ക്രിസ്ത്യാനി സുവിശേഷ പ്രഘോഷണം നിർത്തുന്നു എന്നുള്ളതാണ്. അത് അവരുടെ ഏറ്റവും വലിയ ഒരു മണ്ടത്തരമാണ്. ക്രിസ്ത്യാനിക്ക് സുവിശേഷം പറയാതിരിക്കാൻ സാധിക്കുകയില്ല. കാരണം നമ്മൾ ക്രിസ്ത്യാനികളാണെന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ആയിരിക്കുന്നത് തന്നെ സുവിശേഷം പറയുന്നത് കൊണ്ടാണ്.
അതുകൊണ്ട് അങ്ങനെ സുവിശേഷം പറഞ്ഞുകൊണ്ടിരുന്നാൽ കർത്താവ് നമ്മളെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ് നമ്മുടെ വലിയ ഒരു അനുഭവം. സുവിശേഷം പറയുന്നിടത്തെല്ലാം സഭ വളരുന്നുണ്ട്. നമ്മളെ എവിടെയെങ്കിലും സഭ വളരുന്നില്ലെങ്കിൽ അവിടെ നമ്മൾ സുവിശേഷം പറച്ചിൽ നിർത്തിയിട്ടുണ്ട്. ഞാൻ പല വേദികളിൽ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്. ഒരു ബൈബിൾ വാക്യമെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ ടൈപ്പ് ചെയ്യാൻ നാണക്കേട് തോന്നാത്ത എത്ര പേര് നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്? ഒരു ബൈബിൾ വാക്യമെങ്കിലും ഒരു ബൈബിൾ സന്ദേശമെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ ടൈപ്പ് ചെയ്യാൻ നാണക്കേട് തോന്നാത്തവര് നമ്മുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ട്? പലപ്പോഴും കുറവാണ്. നമ്മൾ സുവിശേഷത്തിന്റെ സന്ദേശം കൊടുക്കാനായിട്ട് മടിക്കുന്നു. നമുക്കിന്ന് ടൗണിലൊന്നും പോയി സുവിശേഷം പറയേണ്ട കാര്യമില്ല. ആരും കേൾക്കാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ മുറിയിലിരുന്ന് സുവിശേഷം പറയാം. അനേകരത് കേൾക്കും. അതാണ് ഈ നവമാധ്യമങ്ങൾ നമുക്ക് തന്നിരിക്കുന്ന വലിയ സാധ്യത. ഡിജിറ്റൽ മിഷനറിമാരാവുക എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം അതാണ്. ഡിജിറ്റൽ മേഖലയിൽ നിങ്ങൾക്ക് മിഷനറിമാരാകാനായിട്ട് സാധിക്കും, ഈശോയെ കൊടുക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഈശോയെ അങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് തന്നെ പുതിയ ഒരു ലക്ഷ്യം കിട്ടുകയാണ്. പുതിയ ഒരു ലക്ഷ്യം കിട്ടുകയാണ്. എന്നോടൊരു ചെറുപ്പക്കാരൻ ചോദിച്ചു, ദൈവത്തിൽ വിശ്വസിച്ചില്ലെങ്കിൽ ഇപ്പൊ എന്താ കുഴപ്പം? ദൈവത്തിൽ വിശ്വസിച്ചത് കൊണ്ട് എനിക്ക് എന്താണ് കിട്ടുന്നത്? ഞാൻ അവനോട് പറഞ്ഞു, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിനക്ക് കിട്ടുന്നത് കുറച്ചുകൂടെ യഥാർത്ഥമായ ഒരു ജീവിത ലക്ഷ്യം നിനക്ക് കിട്ടും. നമുക്ക് ജീവിത ലക്ഷ്യമില്ലാതെ പോകുന്നു എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്നറിയാൻ വയ്യാതെ, ജീവിതത്തിൽ എവിടെ എത്തിച്ചേരണമെന്ന് അറിയാൻ വയ്യാതെ ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ തളർച്ച. ജീവിക്കാൻ ഒരു കാരണം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ജീവിക്കാൻ കാരണം നൽകാൻ സുവിശേഷത്തിന് സാധിക്കും, ഈശോ മിശിഹായിലുള്ള വിശ്വാസത്തിന് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ യുവദീപ്തി SMYM ഒരുമിച്ച് കൂടി, നിങ്ങൾ ഇത്രയും പേര് ഒരുമിച്ച് വന്ന് ഒരു വലിയ ശക്തിയായിട്ട് നമ്മൾ ഈ അതിരൂപതയിലെ യുവജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നല്ല അഭിമാനബോധത്തോടെ ഈശോ മിശിഹായെ പ്രഘോഷിക്കാനായിട്ട് സാധിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹാ എന്റെ രക്ഷകനാണെന്ന് ആരോടും പറയാൻ ലജ്ജയില്ലാത്ത ഒരു തലമുറ നമ്മളിൽ നിന്ന് ഉയർന്നു വരികയാണെങ്കിൽ നമ്മൾ ന്യൂനപക്ഷമാണെന്നുള്ളതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ 10 പേരെ ഉള്ളെങ്കിലും മതി, 1 ലക്ഷത്തിനിടയ്ക്ക് 10 പേരെ ഉള്ളെങ്കിലും നമ്മൾ ഒരിക്കലും ഒരു ന്യൂനപക്ഷമാവില്ല. കാരണം നമ്മുടെ കൂടെ പരിശുദ്ധാത്മാവുണ്ട്. ദൈവത്തിന്റെ ആത്മാവ് സ്വന്തമാക്കിയ ഒരു സമൂഹമാണ് നമ്മൾ. അതുകൊണ്ട് ആ ഒരു വലിയ ധൈര്യത്തോടെ ജീവിക്കുവാനും സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കാനും നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പരിശുദ്ധ പിതാവിൻ്റെ ആ സന്ദേശം, don't settle for lesser things, നമ്മൾ വിശുദ്ധിയെ ലക്ഷ്യമാക്കി ജീവിക്കണം. കൊച്ചു കൊച്ചു സുഖങ്ങളും സന്തോഷങ്ങളും ലക്ഷ്യമാക്കാതെ വിശുദ്ധിയെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുക. അത് ജീവിതത്തിന്റെ ഒരു നല്ല സന്ദേശമായി സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.